ഹലോ, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ഇന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏത് ചാപ്റ്ററാണ്? ആ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ചാപ്റ്ററിൽ പറയാനുള്ളത് നോക്കിയാലോ. ആ അപ്പോൾ അതിന് മുന്നേ എൻ്റെ കൂട്ടുകാർ ചെറിയൊരു കാര്യം ചെയ്യണം. നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ പോയിട്ട് പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓടി വാ കേട്ടോ. അതേപോലെ ബെല്ല് ഒന്ന് അമർത്താൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ഏതാന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ചാപ്റ്റർ പീലിയുടെ ഗ്രാമമാണ് കേട്ടോ. ആരുടെ ഗ്രാമമാണ്? പീലിയുടെ ഗ്രാമമാണ്. ആ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ പിക്ചറിൽ എന്താ ഉള്ളത്? ആ നാല് കൂട്ടുകാരുണ്ട് അല്ലേ? നാല് കുട്ടികൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? നാല് കുട്ടികൾ ഇതാ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു. നെക്സ്റ്റ് അടുത്ത് എന്താണുള്ളത് നോക്കിയാലോ. ആ എന്താ പറയുന്നത് നോക്കാം അല്ലേ? കൂട്ടുകാരെ, അവധിക്കാലം തീരാൻ പോവുകയാണ് അല്ലേ? അവധിക്കാലം എന്ത് ചെയ്യാൻ പോവാണ്? തീരാൻ പോവുകയാണ് അല്ലേ? അപ്പൊ അവധിക്കാലം തീരാൻ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടോ? അമ്മ വീട്ടിലൊക്കെ പോയോ? എല്ലാവരും ഉഷാറായിരുന്നു അവധിക്കാലം? ഒന്ന് പറയണം കേട്ടോ. അതിനു മുന്നേ പീലി സഹപാഠികളെ തൻ്റെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പീലി എന്ത് ചെയ്തിട്ടുണ്ട്? ആ സഹപാഠികളെല്ലാം കൂടെ എല്ലാവരെയും കൂടെ ആ തൻ്റെ ഗ്രാമത്തിലേക്കൊന്ന് ക്ഷണിച്ചിട്ടുണ്ട്. ഗ്രാമം സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ് പീലിയുടെ കൂട്ടുകാരായ നാല് പേര്. അപ്പൊ പീലിയുടെ കൂട്ടുകാർ എന്തിനുള്ള ഒരുക്കത്തിലാണ്? ആ നമ്മുടെ പീലിയുടെ ഗ്രാമം സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിങ്ങൾക്കും യാത്ര ഇഷ്ടമല്ലേ? എടാ കൂട്ടുകാരെ, നിങ്ങൾക്ക് യാത്ര ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ എല്ലാവർക്കും യാത്ര ഇഷ്ടമാണല്ലേ? യാത്ര പോകാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളല്ലേ? ആ നമുക്കും അവരോടൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ ഒന്ന് പോയി വന്നാലോ? അപ്പൊ റെഡി അല്ലേടാ? എല്ലാരും റെഡി അല്ലേ? നമുക്ക് എവിടെ ഒന്ന് പോയി വരാ? ആ നമ്മുടെ പീലിയുടെ ഗ്രാമത്തിൽ ഒന്ന് പോയി വരാട്ടോ. നെക്സ്റ്റ് അടുത്ത് എന്താ പറഞ്ഞത് നോക്കിയാലോ. ആ അടുത്ത് എന്താണ്? യാത്രയ്ക്ക് മുമ്പ് പരസ്പരം നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും നമ്മൾ ഇവരുടെ കൂടെ ഒന്ന് യാത്ര പോവാണ് അല്ലേ? അപ്പൊ ഈ യാത്രയ്ക്ക് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം? പരസ്പരം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പൊ ഒന്നാമത് ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന കുട്ടിയുടെ പേരെന്താണ്? ഞാൻ നീനു. കുട്ടിയുടെ പേരെന്താണ്? ഞാൻ നീനു. ഞാൻ സഞ്ചരിക്കുന്നത് വീൽ ചെയറിലാണ്. ഞാൻ സഞ്ചരിക്കുന്നത് എന്താണ്? വീൽ ചെയറിലാണ്. എൻ്റെ വീട് നഗരത്തോട് ചേർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിലാണ്. എനിക്കൊരു അനിയൻ കൂടിയുണ്ട്. അപ്പൊ അവൾ എവിടെയാണ് താമസിക്കുന്നത്? നഗരത്തോട് ചേർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിലാണ് അവൾ താമസിക്കുന്നത്. രണ്ടാമത്തെ ആൾ പറയാണ് എന്താ? എൻ്റെ പേര് അപ്പു. എൻ്റെ പേരെന്താണ്? അപ്പു ആണ്. ചേരിയിലാണ് എൻ്റെ വീട്. അമ്മ മാത്രമാണ് എനിക്കുള്ളത്. അമ്മ തുണിമില്ലിൽ തുണിമിൽ തൊഴിലാളിയാണ് എൻ്റെ അമ്മ. അപ്പൊ അവന് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ എന്ത് തൊഴിലാളിയാണ്? തുണിമിൽ തൊഴിലാളിയാണ്. നെക്സ്റ്റ് അടുത്ത ആരാ പറയുന്നത്? എൻ്റെ പേര് വിക്കി. എന്താണ് പേരെന്താണ്? വിക്കി. അപ്പൊ രണ്ടുപേരെ നമ്മൾ പഠിച്ചു. ആരൊക്കെയായിരുന്നു? നീനു, അപ്പു. അവർ രണ്ടുപേരുമാണ് നമ്മുടെ കൂടെ യാത്ര പോരാൻ പോകുന്ന രണ്ടുപേര് കേട്ടോ. ഇനി മൂന്നാമത്തെ ആളാരാണ്?
എൻ്റെ പേര് വിക്കി. എൻ്റെ പേരെന്താണ്? വിക്കി. അടുത്തത് എന്താണ്? നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പപ്പ ബിസിനസ്സുകാരനാണ്. എൻ്റെ മമ്മി സ്വന്തമായിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പം പപ്പ എന്താണ്? ബിസിനസ്സുകാരനാണ്. മമ്മി എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നുണ്ട്. നെക്സ്റ്റ് അടുത്ത ആളാരാണ്? ഞാൻ ചമേലി. ഞങ്ങൾ അസം സ്വദേശികളാണ്. ഞാനും മായയും മായും പപ്പയും വർഷങ്ങളായി കേരളത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ കേരളത്തിലെത്തിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ കൂട്ടമായി താമസിക്കുന്ന ഒരിടത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ആ അപ്പോൾ ഇവര് എന്ത് ചെയ്തു? നാല് പേരും അവരെ പരിചയപ്പെടുത്തിയില്ലേ? ഇനി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ്? ആ കൂട്ടത്തിലെ അഞ്ചാമത്തെ ആളായി നിങ്ങളെ വരച്ചു ചേർത്ത് സ്വയം പരിചയപ്പെടുത്തണം. അപ്പൊ പരിചയപ്പെടുത്താൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് ആ ഇവിടെ ഏകദേശം നിങ്ങളുടെ എന്ത് ചെയ്യുക, ഒരു ഫോട്ടോയൊക്കെ വരയ്ക്കുക കേട്ടോ. ഇവിടെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ആ ഒരു ഫോട്ടോയൊക്കെ ആ വരയ്ക്കണം. ഇവിടെ ജസ്റ്റ് നിങ്ങളുടെ ഒരു ഫോട്ടോ വരയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ പേരെന്താണ്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേരെന്താന്ന് വിചാരിക്കുക. ആ അമ്മു ആണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ പേരെന്താണ്? അമ്മു. അപ്പൊ നിങ്ങളുടെ പേരെന്താണ്? അതാട്ടോ ഇവിടെ ചേർക്കേണ്ടത്. ആ നിങ്ങളുടെ പേര് അമ്മു ആണ്. ഇനി അടുത്തത് എന്താണ്? ആ ഇവർ ഓരോരുത്തരെ പരിചയപ്പെടുത്തിയപ്പോഴും ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? ആ ഇവരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ ഇവരെവിടെയാണ് താമസം എന്നാണ് നെക്സ്റ്റ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പം നിങ്ങൾ എവിടെയാണ് താമസം? നഗരത്തിലാണോ ഗ്രാമത്തിലാണോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്താണ് താമസം, എൻ്റെ ആ അച്ഛൻ ഇന്നത് ചെയ്യുന്നു, എൻ്റെ അമ്മ ഇന്നത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി ഇവിടെ എഴുതണം കേട്ടോ. നെക്സ്റ്റ് അടുത്തത് എന്താണ്? ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. ശരിയല്ലേ? ആ നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എന്ത് എന്ത് കുറെ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ആ അതിഥി തൊഴിലാളികളായിട്ട് വരുന്നുണ്ട് അല്ലേ? അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സ്ഥലത്ത് നിന്നുമാണ് ആ കൂടുതൽ പേരും കുടുംബമായി എത്തുന്നത്. അവരുടെ മക്കളെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ചമേലിയും കേരളത്തിൽ പഠിക്കുന്നുണ്ട്. മാ എന്നും പപ്പ പാപ്പ എന്നുമാണ് ചമേലി അമ്മയെയും അച്ഛനെയും വിളിക്കുന്നത്. അപ്പൊ എന്താണ് അമ്മേനെ വിളിക്കുന്നത്? മാ എന്നും, ആ പിന്നെ ഫാദറിനെ അല്ലെങ്കിൽ അച്ഛനെ വിളിക്കുന്നത് എന്താണ്? ആ പപ്പ പാപ്പ എന്നുമാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ മാറിപ്പോരുത്, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം കേട്ടോ. നെക്സ്റ്റ് അടുത്ത എന്താണ്? നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തിയല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വിവരങ്ങളോടൊപ്പം നിങ്ങളുടെ ഹോബി, ഒഴിവ് സമയം ചെലവഴിക്കുന്ന രീതികൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് വിപുലീ വിപുലീകരിച്ച ഒരു വ്യക്തിഗത പ്രൊഫൈല് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ടീച്ചറുടെ സഹായവും ഇതിനുണ്ടാകും. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഒരു എക്സാമ്പിൾ ടീച്ചർ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ പേര് ഇന്നതാണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ പേര് അമ്മുവാണ്. ഞാൻ താമസിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഞാൻ താമസിക്കുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. എൻ്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു? എൻ്റെ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എൻ്റെ അമ്മ എന്താണ് ചെയ്യുന്നത്? ടീച്ചറാണ്. എൻ്റെ അമ്മ എന്താ ചെയ്യുന്നത്? ആ ടീച്ചറാണ്. ഞാൻ എൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത് എന്താണ്? ആ ബുക്കുകൾ വായി വായിക്കുക, അല്ലെങ്കിൽ പരിസരങ്ങളെല്ലാം എന്ത് ചെയ്യുക, പരിസരങ്ങളെല്ലാം വീക്ഷിക്കുക എന്നതാണ് എൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ ആരെ സഹായിക്കാറുണ്ട്? എൻ്റെ അമ്മയെ സമ സഹായിക്കാറുണ്ട്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്ന ആരാണ്? എനിക്ക് ഡോക്ടർ ആകണമെന്നാണ് ആഗ്രഹങ്ങൾ ആഗ്രഹം. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരുപാട് യാത്ര ചെയ്യണം, ഒരുപാട് കൂട്ടുകാരുടെ കൂടെ കളിക്കണം എന്നിവയൊക്കെ എന്താണ് എൻ്റെ സ്വപ്നത്തിൽപ്പെട്ടതാണ്. ആ നെക്സ്റ്റ് അങ്ങനെയൊക്കെ നിങ്ങൾ എഴുതിയിട്ടൊന്ന് വിപുലീകരിച്ചിട്ട് എഴുതണം കേട്ടോ. യാത്രയ്ക്കൊരുങ്ങാം. അടുത്ത നമ്മൾ യാത്രയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന യാത്രയാണ് ഇന്ന് നടക്കാൻ പോകുന്നത് അല്ലേ? നിങ്ങൾ കൂട്ടുകാർ കൂടിയൊക്കെ ഇങ്ങനെ പറയില്ലേ, നമുക്ക് അവിടെ പോവാടാ, ഇവിടെ പോവാടാ, നമുക്ക് അവരുടെ വീട്ടിൽ പോകാം, ഇവരുടെ വീട്ടിൽ പോവാം. നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലെയും കാര്യങ്ങൾ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ആ വീട് കാണാനൊരു ആഗ്രഹം വരാറില്ലേ? ആ അപ്പം നമ്മൾ നീനു പറയാണ്, നമ്മൾ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന യാത്രയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് ഒന്ന് സമ്മതിച്ച് കിട്ടാൻ ഞാൻ കുറേ പാടുപെട്ടു. അപ്പൊ അവള് പറയാണ്, ഓ വീട്ടിൽ നിന്നൊന്ന് സമ്മതിച്ച് കിട്ടാൻ ഞാൻ കുറേ പാടുപെട്ടു. എല്ലായിടത്തും പോകാറുള്ള ആളല്ല ഞാനെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ ഇവള് ഇവളുടെ കൂട്ടുകാരോട് പറയാണ്, എല്ലായിടത്തൊന്നും ഞാൻ പോവാറില്ല. ആ അല്ലേ, എല്ലായിടത്തും പോകാൻ അവളെ കൊണ്ട് പറ്റുമോ? ഇല്ല അല്ലേ, എല്ലായിടത്തും പോകുന്ന ആളല്ല ഞാനെന്നൊക്കെ അവള് പറയാണ് അല്ലേ. ആ നെക്സ്റ്റ് അടുത്ത ആളെന്താ പറയുന്നത് നോക്കിക്കേ. ആ പപ്പയും മമ്മിയും മനസ്സില്ലാ മനസ്സോടെയാണ് എന്നെയും വിട്ടത്. ആ അപ്പൊ എന്താണ് അവൻ പറയാണ്, ആ പപ്പയും മമ്മിയും എന്നെയും മനസ്സില്ലാ മനസ്സോടെയാ വിട്ടത്. എന്നെ ദൂരേക്കൊന്നും ഒറ്റയ്ക്ക് വിടാറില്ല. സമ്മതം കിട്ടാൻ ഞാൻ നന്നായി ശ്രമിക്കേണ്ടി വന്നു. എനിക്കിവിടെ ആകെയുള്ള കൂട്ടുകാർ നിങ്ങളാണ്. അവിടെ പോയി ഒന്നും കഴിക്കരുതെന്ന് മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ്, ആകെയുള്ള കൂട്ടുകാർ നിങ്ങളാണ്, പക്ഷെ അവിടെ പോയിട്ട് എന്ത് ചെയ്യരുത്, ആ ഒരു സാധനവും കഴിക്കാൻ പാടില്ലെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ പറയാണല്ലേ. ആ നെക്സ്റ്റ് അടുത്ത് എന്താണ്, അടുത്ത ആളെന്താ പറയുന്നത്? ഞാൻ എവിടെ പോയാലും ആ മായിക്ക് പേടിയാണ്. ഇവിടെ മിക്ക ആൾക്കാരും ഒരു അകൽച്ചയോടെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്. ഞാൻ പീലിയോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അവളുടെ നാട്ടിൽ ആരും അകൽച്ച കാണിക്കില്ലെന്ന് പീലി ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത്. അപ്പൊ നാല് പേരും അവർ മൂന്ന് പേരും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആരൊക്കെയാണ്? നമ്മുടെ വിക്കി പറഞ്ഞു, ചമേലി പറഞ്ഞു, നീനുവും ആ അവരുടെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് സമ്മതം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ നെക്സ്റ്റ് അടുത്ത് ആരാ പറയുന്നത്? ആ നമ്മുടെ അപ്പുക്കുട്ടനാ പറയുന്നത് അല്ലേ? അവൻ എന്താ പറഞ്ഞത്? അമ്മ എതിർപ്പൊന്നും പറഞ്ഞില്ല. അമ്മ എന്താണ് എതിർപ്പൊന്നും പറഞ്ഞില്ല. ഞാൻ പോകുമ്പോ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവും എന്നൊരു വിഷമമുണ്ട്, ഒരു ദിവസത്തേക്കല്ലേ, കുഴപ്പമില്ല. അവനാള് ഭയങ്കര കൂളാണല്ലേ. അവനെന്താ അമ്മ എതിർപ്പൊന്നും പറഞ്ഞില്ല, ഞാൻ പോകുമ്പോ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവും എന്നുള്ളൊരു വിഷമം മാത്രമേ പറഞ്ഞുള്ളൂ. ആ ഒരു ദിവസമല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നിങ്ങളും ഇവരോടൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങുകയാണല്ലോ, നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശയങ്ങൾ? ആ താഴെ നിങ്ങളെ വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ ഇവിടെ എഴുതി ചേർക്കൂട്ടോ. അപ്പൊ എൻ്റെ പൊന്നുമക്കൾ എന്ത് ചെയ്യണം? ഇവിടെ നല്ലൊരു പിക്ചർ വരയ്ക്കണം കേട്ടോടാ. ആ എന്നിട്ട് നിങ്ങളുടെ എന്തൊക്കെയാണ്, നിങ്ങളെ പെട്ടെന്ന് എൻ്റെ നിങ്ങളുടെ പപ്പയും മമ്മിയൊക്കെ വിടുവോ? ആ അപ്പൊ എഴുതണം. എന്താണ്, പപ്പയും മമ്മിയും വിടുന്നവരാണെങ്കിൽ ആ എന്നെ എൻ്റെ പപ്പയും മമ്മിയും ആ ഒരു പേടിയുമില്ലാതെ വിട്ടു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് ആശയം എഴുതണം കേട്ടോ. ആ ഇനിയിപ്പോൾ പേടിയുള്ള പപ്പയും മമ്മിയാണെങ്കിലോ നിങ്ങൾക്ക് അറിയാലോ അല്ലേ നിങ്ങളുടെ പേരൻസിനെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു കുഞ്ഞു കുറിപ്പ് പോലെ എഴുതണം കേട്ടോ. ഇവരൊക്കെ എഴുതിയതുപോലെ ആ എന്നെ വിടാൻ ഭയങ്കര പേടിയായിരുന്നു ആ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പപ്പേനോടും മമ്മയോടും ഞാൻ എങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഉള്ള നിങ്ങളുടെ പപ്പയുടെ മമ്മിയുടെ ഒരു റെസ്പോൺസ് നിങ്ങൾ അവിടെ എഴുതുക കേട്ടോ. വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്ന ഇവർ എങ്ങനെയാവും ഇത്ര അടുപ്പമുള്ള കൂട്ടുകാരായത്? ശരിയല്ലേടാ, ഇവർ നാല് പേരും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാണല്ലേ. ഇവർ സുഹൃത്തുക്കളായാൽ ഇടയായ സാഹചര്യം സങ്കല്പിച്ച് ക്ലാസ്സിലൊരു റോൾ പ്ലേ അവതരിപ്പിക്കുക. അപ്പൊ ഇവരെങ്ങനെയാണ് സുഹൃത്തുക്കളായതെന്നൊക്കെ ആ നിങ്ങളൊരു ആ ഒരു എന്താണ് ഒരു നാടകം പോലെ അവതരിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇനിയൊരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ബാഗൊക്കെ സെറ്റാക്കി പോകാൻ ഒരുങ്ങുകയാണല്ലേ. ആ എന്ത് രസമാണ് കാണാനല്ലേ. യാത്രകൾക്ക് മുന്നേ നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ, ശരിയല്ലേടാ? നമ്മൾ എങ്ങോട്ടേലും പോകാൻ ഒരുങ്ങുമ്പോഴത്തേനും നമ്മളെ ബാഗും ഡ്രസ്സും ഒക്കെ സെറ്റാക്കി നമ്മൾ റെഡിയായി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലേ. ആ എങ്ങോട്ടാണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെ അനുസരിച്ച് മാനസികമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. നമ്മൾ യാത്രയ്ക്ക് ഒരുങ്ങുന്ന ബാഗിൽ വസ്തുക്കളോടൊപ്പം നമ്മുടെ ചിന്തകൾ കൂടി കടന്നു വരാറില്ലേ അല്ലേ? നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പോവാണെങ്കിൽ നമുക്ക് തലേദിവസം ഉറക്കം വരുവോടാ? ഇല്ലേ അല്ലേ, ഉറങ്ങാനൊന്നും പറ്റില്ല. നമ്മൾ ഈ യാത്രേനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ നിൽക്കൂലേ. ആ നെക്സ്റ്റ് അടുത്ത് എന്താണ്, ഇവർ കൊണ്ടുപോകുന്ന ബാഗിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയാലോ. ആ മറ്റുള്ളവർ മാറ്റി നിർത്തുമോ എന്നൊക്കെ അവൾ ചിന്തിക്കുന്നുണ്ടല്ലേ. ആ നമ്മുടെ ചെമ്മേല് ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെയാണുള്ളത്? ആ അവളുടെ ഡ്രസ്സ് ഉണ്ട്, പേസ്റ്റ് ഉണ്ട്, സോപ്പ് ഉണ്ട്, ആ പിന്നെന്താ ഉള്ളത്, ബ്രഷ് ഉണ്ട് അല്ലേ. നെക്സ്റ്റ് അടുത്തത് ഇവൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? ആ അവൻ്റെ ഒരു ഡ്രസ്സും ആ ഒരു കീ ചെയിൻ പോലത്തെ ഒരു സാധനമാണല്ലേ. അമ്മ ഒറ്റയ്ക്കാകുമോ? ആ എല്ലായിടത്തും പോകാനാകുമോ? അവൾ എന്തൊക്കെയാ ചോ ചോദിക്കുന്നത്? അവളുടെ ഡ്രോയിങ് ബുക്ക് ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, ആ പിന്നെന്താണ് പെന്ന്, പെൻസില്, സോപ്പ്, ആ പിന്നെ ബ്രഷ് അല്ലേ. ആ നെക്സ്റ്റ് ആ ആ നെക്സ്റ്റ് വിക്കി എന്താ ചിന്തിക്കുന്നത്? നഗരത്തിലെ സൗകര്യം ഉണ്ടാകുമോ? അവൻ്റെ ഡ്രസ്സസ് ഉണ്ട്, ആ പിന്നെന്താണ് ഡെന്റൽ കിറ്റ് ഉണ്ട് അല്ലേ. പിന്നെന്താണ് ആ ഷവർ കിറ്റ്, കുളിക്കാനുള്ള സാധനങ്ങളും ഒക്കെ അവൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ ഫോണും എല്ലാം അവൻ്റെ കയ്യിലുണ്ട് അല്ലേ.
ആ ഇനി നിങ്ങളോട് ചോദിച്ചേക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രയ്ക്കായി കരുതും? ആ പെട്ടെന്ന് പറഞ്ഞടാ, എന്തൊക്കെ സാധനങ്ങൾ കരുതും? എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗും സാധനങ്ങളും വരച്ച് ചിന്തകളും എഴുതി അവതരിപ്പിക്കുക കേട്ടോ. എന്തായാലും സോപ്പ് എടുക്കുമല്ലോ, ആ പിന്നെന്താ ബ്രഷ് എടുക്കുമല്ലോ, ആ ഒരു ജോഡി ഡ്രസ്സ് എടുക്കുമല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഇവിടെ വരച്ചിട്ട് ജസ്റ്റ് എന്ത് ചെയ്യണം, മിസ്സിനൊരു പിക്ചർ നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ട് തരണം കേട്ടോ. എൻ്റെ കൂട്ടുകാർ വരച്ച പിക്ചേഴ്സ് എങ്ങനെയുണ്ടെന്ന് ടീച്ചർ ഒന്ന് കാണട്ടെ കേട്ടോ. ആ അപ്പം നല്ല വരയ്ക്കുന്ന കൂട്ട് കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം, നമുക്ക് സമ്മാനങ്ങളൊക്കെ നൽകാം അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം, എൻ്റെ കൂട്ടുകാരെ വരച്ചിട്ട് ജസ്റ്റ് മിസ്സിനൊന്ന് പിക്ചർ അയച്ചു തരണം കേട്ടോ. അടുത്തത് പീലിയുടെ ഗ്രാമത്തിലേക്ക്. അങ്ങനെ ഇവര് സെറ്റായിട്ട് എങ്ങോട്ട് എത്തിയിട്ടുണ്ട്? നമ്മുടെ പീലിയുടെ ആ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നിച്ചൊരു യാത്രാഗാനം പാടിയാലോ? അങ്ങനെ നമ്മുടെ ആ ആര് ചോദിക്കുകയാണ്? ആ നീനു ചോദിക്കുകയാണ്, നമുക്ക് ഒന്നിച്ചൊരു യാത്രാഗാനം പാടിയാലോ? ഒന്നാം മലയിൽ കയറേണ്ടേ, അവിടുന്ന് തലകുത്തി തലകുത്തി മറിയേണ്ടേ. നിങ്ങൾ അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടുണ്ടാവും അല്ലേ? യാത്രാഗാനങ്ങൾ അറിയാമോ? ഇവ ശേഖരിച്ച് ക്ലാസ്സിൽ സംഘമായി അവതരിപ്പിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു യാത്രാഗാനം ഇവിടെ കൂട്ടിച്ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ കൂട്ടുകാർ എന്ത് ചെയ്യണം? ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു യാത്രാഗാനം, ഏതുമാവാം കേട്ടോ, ഏത് യാത്രാഗാനമായാലും കുഴപ്പമില്ല, ഇവിടെ എഴുതി ജസ്റ്റ് ഒന്ന് ചേർക്കണം കേട്ടോ. അടുത്തത് പീലിയുടെ ഗ്രാമം. ഹായ്, അതാ പീലിയുടെ ഗ്രാമം. ഇവര് താഴെ നിന്ന് പറയാണ്, ആ ഹായ്, അതാ നമ്മുടെ പീലിയുടെ ഗ്രാമം. ആ അപ്പൊ ഇതാ ഒരു നീല കുപ്പായിട്ടൊരു ഒരു കുഞ്ഞു മോള് വരുന്നുണ്ട് അല്ലേ? ആ അതാ പീലി, എത്ര നേരമായി ഞാൻ നിങ്ങളെ കാത്തു, ഞാൻ ഇവിടെ കാത്തു നിൽക്കുന്നു, എന്താ ഇത്ര വൈകിയത്? അപ്പൊ പീലി ചോദിക്കുകയാണ്, ഞാൻ എത്ര നേരമായിടാ നിങ്ങളെ കാത്തു നിൽക്കുന്നു, നിങ്ങൾ എന്താ ഇത്ര വൈകിയത്? ആ അപ്പൊ എന്താണ് പീലിക്കുള്ള മറുപടി കൂട്ടിച്ചേർക്കൂ. അപ്പൊ പീലിക്കുള്ള മറുപടി എന്തായിരിക്കും? ആ ഞങ്ങൾ ഇത്ര വൈകിയത് ബസ് കിട്ടിയില്ല, അല്ലെങ്കിൽ ബസ് ലേറ്റായി, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാല്ലേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താമസിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ആ ഇവിടെ എത്താൻ ഇത്രയും നേരം വൈകിയത്. അപ്പൊ ഇവിടെ എഴുതി ചേർക്കുക കേട്ടോ. എന്തുകൊണ്ടായിരിക്കും താമസിച്ചത്? ആ ബസ് വൈകി, പിന്നെന്താണ് ബസ് ആ ബസ് വൈകി, പിന്നെന്താണ് ആ നടന്ന് ഒരുപാട് കയറാനുണ്ടാവും അല്ലേ? ആ നടന്ന് വന്നപ്പോൾ ആ നടന്ന് മടു നടന്നു ആ നടന്നു വന്നപ്പോൾ വൈകി എന്നൊക്കെ എഴുതാം കേട്ടോ. ഇനി എൻ്റെ കൂട്ടുകാർ പറഞ്ഞേ, വേറെ എന്തൊക്കെ എഴുതാം നിങ്ങൾക്ക്? വേറെ എന്തൊക്കെ എഴുതാം? ആ നടന്നു വൈകി എന്ന് എഴുതാം അല്ലേ? നടന്നു വൈകി, പിന്നെന്താടാ? നടന്നു വൈകി, പിന്നെ വേറെന്താ എഴുതാൻ പറ്റുന്നേ? ആ വേറെന്താണ്? ആ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതാം അല്ലേ?
പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ആ വരൂ, നമുക്ക് വീട്ടിലോട്ട് പോവാം. എടാ കൂട്ടുകാരെ, നിങ്ങൾ പീലി എന്ന് കേട്ടപ്പം പീലിയുടെ ഗ്രാമത്തിനെ കുറിച്ച് നിങ്ങളുടെ ഒരു എന്താണ് പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ആ വളരെ മനോഹരമായിരിക്കും എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയോ? ആ എന്താണ്? ആ വളരെ മനോഹരമായിരിക്കും. വളരെ മനോഹരം, മനോഹരമാണോ? മനോഹരം അല്ലേ? വളരെ മനോഹരമായിരിക്കും. പിന്നെന്താണ്? ആ വളരെ മനോഹരമായിരിക്കും. ആ അപ്പൊ എഴുതാം കേട്ടോ. വളരെ എന്തായിരിക്കും? മനോഹരമായിരിക്കും. പിന്നെന്തൊക്കെയാടാ? വളരെ മനോഹരമായിരിക്കും. ആ നിറയെ പൂക്കൾ ഉണ്ടാവും അല്ലേ? ആ നിറയെ പൂക്കള്, ആ നിറയെ ആ പൂക്കള്, കായ്കള്, മരങ്ങൾ അല്ലേ? ഒക്കെ എഴുതാം അല്ലേ? പൂക്കൾ, ആ മരങ്ങൾ അല്ലേ? അങ്ങനെ എൻ്റെ കൂട്ടുകാരെന്ത് ചെയ്യണം? ആ നിങ്ങളുടെ ഭാവനയുള്ളത് ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതി വെക്കണം കേട്ടോ. ആ പീലിയുടെ ഗ്രാമത്തിന്റെ ഒരു ഭാവനാ ചിത്രം നോട്ട്ബുക്കിൽ വരച്ച് ചേർക്കൂ. ടീച്ചറുടെ സഹായം കൂടി തേടൂ കേട്ടോ. അപ്പൊ നിങ്ങളോട് ടീച്ചറുടെ സഹായം കൂടെ തേടാനാ പറഞ്ഞേക്കുന്നത്. ആ ഇതാടാ പീലിയുടെ അമ്മ. ആ ഇതാ എൻ്റെ അമ്മ. അപ്പൊ പീലി പറയാണ്, ആ ഇതാ എൻ്റെ അമ്മ, എല്ലാവരും വരൂ, ഒത്തിരി നടന്ന് ക്ഷീണിച്ച് കാണൂല്ലേ? നമുക്ക് ആദ്യം എന്ത് കഴിക്കാം? ഭക്ഷണം കഴിക്കാം. നമുക്ക് ആദ്യം എന്ത് കഴിക്കാം? ഭക്ഷണം കഴിക്കാം. എനിക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്ന് തന്നു വിട്ടിട്ടുണ്ട്, ഞാനത് കഴിച്ചോളാം. പിന്നെ അവൻ്റെ ഒരു ജാട, നമ്മുടെ പീലി പറയാണ്, പിന്നെ അവൻ്റെ ഒരു ജാട, അതൊക്കെ മോൻ എന്നും കഴിക്കുന്നതല്ലേ, ഇതൊന്ന് കഴിച്ചു നോക്കൂ. ഇവിടുത്തെ വയലിലുണ്ടായ നെല്ല് കുത്തിയ അരിയാണ് ചോറുണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ കപ്പയും പീലിയുടെ അച്ഛൻ പുഴയിൽ നിന്ന് പിടിച്ച് മീനൊക്കെയാണുള്ളത്. അച്ഛനാണ് മീൻകറി ഉണ്ടാക്കിയത്. ആ അപ്പൊ അവനൊരു ചിരിയൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ ഞാൻ ആദ്യമായിട്ടാണ്, അപ്പൊ നമ്മുടെ വിക്കി പറയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ളത് അല്ല വാങ്ങുന്നത്. പീലി വളരെ നന്നായിട്ടുണ്ട്. ആരാ പറയുന്നത്? നമ്മുടെ അപ്പുവാണ് പറയുന്നത് അല്ലേ? പീലി വളരെ നന്നായിട്ടുണ്ട്, എന്ത് നല്ല രുചി, ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരണേ. അപ്പൊ നമ്മുടെ അപ്പു പറയാണ്, ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരണേ. ആ നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം. നമുക്ക് എന്ത് ചെയ്യാം? അച്ഛനോട് തന്നെ ചോദിക്കാം. അച്ഛൻ വയലിൽ ഉണ്ടാവും, അങ്ങോട്ട് പൊക്കോളൂ, ഗ്രാമവും കാണാമല്ലോ. അപ്പൊ അമ്മ പറയാണ്, അച്ഛൻ വയലിലുണ്ടാവും, ആ എന്ത് ചെയ്യണം? നിങ്ങള് വയലിലോട്ട് പൊക്കോളൂ. നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ? ആ അതിനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ, ടീച്ചറുടെ പിന്തുണയും ഉണ്ടാകാ ഉണ്ടാകും. അപ്പൊ എന്തൊക്കെ ചോദ്യം ചോദിക്കാം? അച്ഛാ എങ്ങനെയാണ് പീലിയുടെ അച്ഛ എങ്ങനെയാണ് മീനെ പിടിച്ചത്? എന്തെല്ലാം ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അച്ഛൻ മീനെ പിടിക്കുന്നത് അല്ലേ? മീനെ എങ്ങനെയാണ് കറി വെച്ചത്? കറിയിൽ എന്തൊക്കെ ഇട്ടു എന്നൊക്കെ ചോദിക്കാം അല്ലേ?
എങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം പറഞ്ഞു, അച്ഛൻ എങ്ങനെ പറഞ്ഞു? ആ അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. കൊള്ളാം, എനിക്കും പഠിക്കണം ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ അവള് പറയാണ്, എനിക്കും പഠിക്കണം ഇതൊക്കെ ഉണ്ടാക്കാൻ. കൂട്ടുകാർക്കായി ഒരു വിഭവം വിഭവം ഉണ്ടാക്കിയാലോ? നിങ്ങളുടെ പരിസരത്ത് നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് മുതിർന്നവരുടെ സഹായത്തോടെ ഭക്ഷണം തയ്യാറാക്കി ക്ലാസ്സിൽ കൊണ്ടുവരൂ. കൊണ്ടുവരുന്ന വിഭവങ്ങൾ എല്ലാവരും ഒന്നിച്ച് പങ്കിട്ട് കഴിക്കുമല്ലോ. എടാ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് നിങ്ങളുടെ ആ പരിസരത്ത് നിന്ന് കിട്ടുന്ന വിഭവം വെച്ചിട്ട് ഒരു നല്ല അടിപൊളി വിഭവം ഉണ്ടാക്കിയിട്ട് എങ്ങോട്ട് കൊണ്ടുവരണം? ക്ലാസ്സിലോട്ട് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി വേണം എന്ത് ചെയ്യാൻ? ആ കഴിക്കാൻ കേട്ടോ. എന്നിട്ട് അതിന്റെ ഫോട്ടോ മിസ്സിന് എവിടെ ഇട്ട് തരണം? കമന്റ് ബോക്സിൽ ഇട്ട് തരും വേണേ, അത് നിങ്ങൾ മറക്കരുതേ. ആ എനിക്ക് ഇവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. വിക്കി പറയാണ്, എനിക്കിവിടെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അങ്കിൾ, എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ റേഞ്ചും വൈഫൈയും ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ആ എന്താ ചോദിച്ചേക്കുന്നത്? ഇവിടെ റേഞ്ച് ഇല്ല, വൈഫൈ ഇല്ല, അങ്കിളെ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ഒരു ഗെയിമും കളിക്കാൻ ആ ഒരു ഗെയിം കളിക്കാൻ ഇനി എന്ത് ചെയ്യും ആ എന്നാണ് പീലിയോട് ചോദിച്ചേക്കുന്നത് കേട്ടോ. ഗെയിം ഇല്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? ആ അപ്പം നമ്മുടെ അപ്പു പറയാണേ, നഗരത്തെക്കാൾ രസം ഇവിടെയാണെന്നാ എനിക്ക് തോന്നണേ. അപ്പൊ അപ്പു ഫോൺ പിടിച്ചിട്ട് അവന് സങ്കടമായി, റേഞ്ച് ഉണ്ടോ? ഇല്ല. വൈഫൈ ഉണ്ടോ? ഒന്നുമില്ല അല്ലേ. അപ്പൊ നമ്മുടെ പീലിനോട് ചോദിക്കുകയാണ്, പീലി നീ എങ്ങനെയാടാ ഗെയിം കളിക്കുന്നത്? ആ അപ്പം നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു എന്ന് നമ്മുടെ വിക്കി പറയാണ്. അപ്പൊ എന്താ, എന്തുകൊണ്ടാവാം ഒരേ നഗരത്തെ പറ്റി വിക്കിയും അപ്പുവും രണ്ട് തരം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം? എന്തുകൊണ്ടായിരിക്കാം എടാ? ആ അപ്പു ജീവിക്കുന്നത് ആ ഒരു ആ ചേരി ഭാഗത്താണ് അല്ലേ. പക്ഷെ എവിടെയാണ് വിക്കി ജീവിക്കുന്നത്? അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്ഥലത്താണ്. അതുകൊണ്ടാണ് രണ്ടുപേരും രണ്ട് അഭിപ്രായം പറഞ്ഞത് അല്ലേ. ഇവിടെയും പലതരം കളികളുണ്ട്. ഇവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ് കളിച്ച് രസിക്കുന്നതെന്ന് നമുക്ക് കണ്ടുവരാം, വരൂ. അപ്പം വിക്കിയുടെ അച്ഛൻ പറയാണ്, ആ പീലിയുടെ അച്ഛൻ പറയാണ്, വാ എല്ലാവരും വാ, ഇവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ് കളിച്ച് രസിക്കുന്നതെന്ന് നമുക്ക് കണ്ടുവരാം, വരൂ. പീലിയുടെ അച്ഛൻ്റെ കൂടെ ഈ ഗ്രാമത്തിലെ ഉല്ലാസങ്ങൾ നമുക്കും കണ്ടുവരാം. അപ്പൊ പീലിയുടെ അച്ഛൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കും കണ്ടുവരാം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിലെ നിമിഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തെല്ലാം സന്ദർഭങ്ങളിലാണ്, എന്തൊക്കെ ലഭിച്ചാലാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുക? സ്കൂളിലെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ ടീച്ചറുടെ മേൽനോട്ടത്തിൽ എൻ്റെ സന്തോഷം എന്ന പേരിൽ ഒരു സെൽഫി ഫോട്ടോ ഫോട്ടോ തയ്യാറാക്കാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം? ആ നിങ്ങൾ സെൽഫി ഫോട്ടോ മിസ്സിന്റെ കമന്റ് ബോക്സിൽ ഇട്ട് തരണം കേട്ടോ, മിസ്സിന് കാണാൻ വേണ്ടിയിട്ടേ. അടുത്തത് ഗ്രാമഭംഗി. അടുത്തത് എന്താണ്? ഗ്രാമഭംഗി.
പീലിയുടെ ഗ്രാമത്തിലൂടെ നടന്ന് എത്രത്തോളം ലളിതവും സുന്ദരവുമായാണ് ആ ഗ്രാമം ഒന്ന് കണ്ടറിയോ? ആ നമുക്ക് നോക്കാം അല്ലേ? എടാ എന്ത് ഭംഗിയാ നോക്കിക്കേ ഗ്രാമം കാണാൻ. ആഴ്ച ചന്തകളിൽ നിന്നാണ് വന്നാണ് ഗ്രാമവാസികൾ സാധനങ്ങൾ വാങ്ങുന്നതും അവർ ഉണ്ടാക്കുന്നത് വിൽക്കുന്നതും. അവിടുത്തെ ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് ആ അവിടുത്തെ ആൾക്കാർ അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആഴ്ചയിൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യും. ആവശ്യക്കാർ എന്ത് ചെയ്യും? അത് വാങ്ങുകയും ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകളുണ്ടോ? നമ്മുടെ നാട്ടിലുണ്ടോ? ആ ഉള്ളവര് കമന്റ് ചെയ്യണം കേട്ടോ. സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരോടൊപ്പം അവ സന്ദർശിച്ച് അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അച്ഛൻ പീലിയുടെ കൂട്ടുകാർക്ക് ഓലത്തൊപ്പിയും ആ കുട്ടയും വസ്ത്രങ്ങളും സമ്മാനിച്ചു. ഓലക്കൊ ഓലത്തൊപ്പി നോക്കിയടാ, ഓല, കടലാസ് തുടങ്ങിയ കൊണ്ട് ആ എന്തെല്ലാം സാധനങ്ങൾ വസ്തുക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളോട് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഇനി എന്താ, ഒരു വലിയ കുളം അല്ലേ? എന്ത് ഭംഗിയാ കുളം കാണാന്. ഈ ഗ്രാമത്തിൽ ഇതുപോലുള്ള ഒട്ടേറെ കുളങ്ങളുണ്ട്. ഞാനും കൂട്ടുകാരുമെല്ലാം നീന്താൻ പഠിച്ചത് ഈ കുളത്തിലാണ്. ആ അപ്പൊ ഇവരും ആ കൂട്ടുകാരുമൊക്കെ നീന്താൻ പഠിച്ചത് എവിടെയാണ്? ഈ കുളത്തിലാണ്. ഇപ്പൊ നോക്കിക്കേടാ, നമ്മുടെ വിക്കിയുടെ പുറത്തും അതേപോലെ ആ വിക്കിയുടെ പുറത്തും അപ്പുക്കുട്ടന്റെ പുറത്തൊക്കെ എന്തുണ്ട്, നീനുവിന്റെ കയ്യിലൊക്കെ എന്തുണ്ട്, തൊപ്പിയും പുറത്തൊരു കൊട്ടയൊക്കെ ഉണ്ടല്ലേ. ഇവരെല്ലാം സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കും എന്ത് സന്തോഷമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നീനു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സെൽഫി എടുക്കുന്നുണ്ട് കേട്ടോ. കൊയ്ത്തിന് ശേഷം രണ്ടാം വിളി ഇറക്കുന്നതിനായി ഉഴുതു മറിച്ച വയലിലാണ് കാളപൂട്ട് മത്സരം നടക്കുന്നത്. അപ്പൊ ഇവിടെ ഏത് പൂട്ട് മത്സരമാണ് നടക്കുന്നത്? കാളപൂട്ട് മത്സരമാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് കാളപൂട്ട് മത്സരം എന്ന് വെച്ചാൽ എന്താണ്? ആദ്യം നമ്മുടെ നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞ് രണ്ടാമത് വിളി ഇറക്കാനാവുമ്പോൾ നടക്കുന്ന ഒരു മത്സരമാണ് കാളപൂട്ട് മത്സരം എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ്. അവിടെ എന്ത് നടക്കുന്നുണ്ട്? നമ്മുടെ നാട്ടില് ആ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം അതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോടാ, എന്ത് ഭംഗിയാ കാണാനല്ലേ. പീലിയും കൂട്ടുകാരും നിങ്ങളുടെ ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് രാത്രി തിരിച്ചു വരികയാണ്. ഈ നേരത്ത് നമുക്കൊരു പാട്ടുണ്ടാക്കി പാടിയാലോ? എൻ്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കാം. നിങ്ങൾ കണ്ടിട്ടുള്ള ഗ്രാമങ്ങളും പീലിയുടെ ഗ്രാമവും ഒക്കെ ഉൾക്കൊണ്ടുള്ള രീതിയിൽ ഒരു പാട്ടെഴുതി ക്ലാസ്സിൽ സ്വയം താളത്തിൽ പാടി അവതരിപ്പിക്കൂ. അപ്പൊ ക്ലാസ്സിൽ എന്ത് ചെയ്യണം? സ്വയം താളത്തിൽ ആ പാടി അവതരിപ്പിക്കാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ രാത്രിയായി അല്ലേ. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പുറത്തേക്ക് നോക്കിയാൽ രാത്രി കാഴ്ച കാണുന്ന ഒരിടം കണ്ടെത്തൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കാണുക? നമുക്ക് ആ നമുക്കതൊന്ന് വരച്ചു നോക്കിയാലോ? എൻ്റെ രാത്രിയും ആകാശവും എന്ന പേരിൽ ക്ലാസ്സിൽ എന്ത് ചെയ്യണം? പ്രദർശിപ്പിക്കണം കേട്ടോ. പീലി, നിന്റെ ഗ്രാമവും ഗ്രാമവാസികളും എത്ര സന്തുഷ്ടരാണ്. ആ അപ്പം അടുത്ത ആള് പറയാണ് എന്താ, എനിക്ക് ഈ കാഴ്ചകളൊക്കെ കുറിച്ച് എൻ്റെ അമ്മയോട് പറയാൻ ധൃതിയായി. നഗരജീവിതം മാത്രമല്ല രസമെന്നതാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ എത്തിയ എത്തിയപ്പോൾ ആ ധാരണ അങ്ങ് മാറി. എൻ്റെ നാട്ടിലെ ഗ്രാമം ഇതുപോലെയൊക്കെയാണ് എന്ന് മാ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ ഗ്രാമം ഇതുപോലെയാണെന്ന് മാ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോടൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവെച്ചല്ലോ. നിങ്ങളും പീലിയുടെ ഗ്രാമത്തിനെ കുറിച്ച് എന്ത് പറയണം, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ പീലിയുടെ ഗ്രാമം? ആ പീലിയുടെ ഗ്രാമം വളരെ സുന്ദരമാണല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഫോണിന്റെ ഒരു ലോകത്ത് നിന്ന് മാറിയിട്ട് നഗരജീവ ഗ്രാമജീവിത ജീവിതത്തിനോട് അത്രയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണല്ലേ. പീലിയുടെ ഗ്രാമത്തിലേക്ക് പുറപ്പെടും മുമ്പ് നിങ്ങൾക്കും പീലിയുടെ മറ്റു കൂട്ടുകാർക്കും സന്തോഷത്തെക്കുറിച്ച്, പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചും ധാരാളം മുൻധാരണകൾ ഉണ്ടായിരുന്നില്ലേ? അത്തരം ചിന്തകളിലൂടെയാണ് ഇതുവരെ നിങ്ങളുടെ ലോകത്തെ നോക്കിക്കണ്ടത്. ഈ യാത്രക്കിടയിൽ നിങ്ങൾ പല മുൻധാരണകളും ഉപേക്ഷിച്ചില്ലേ? പുതിയ ചില അനുഭവങ്ങളും അറിവുകളും നേടിയില്ലേ? പീലിയുടെ കൂട്ടുകാർ പറയുന്നത് കേട്ടോളൂ. അപ്പൊ ആദ്യം എന്താ പറയുന്നത്? നഗരത്തിലെ മുന്തിയ സൗകര്യങ്ങൾ കൊണ്ടേ സന്തോഷമുണ്ടാവൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ആ ചിന്ത മാറി. നിങ്ങൾക്കും ആ ചിന്ത മാറിയില്ലേ? നമുക്ക് സൗകര്യത്തിൽ മാത്രമാണോ ജീവിക്കാൻ പറ്റുക? അല്ല അല്ലേ? വിക്കി പറഞ്ഞതുപോലെ ഞാനും ചിന്തിച്ചിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സന്തോഷം അവിടെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും സന്തോഷമുണ്ട്. ഇന്നിന്ന് ഇന്നെനിക്ക് മനസ്സിലായി. എന്നെ എല്ലാവരും മറ്റൊരു നാട്ടിലെ നിന്ന് വന്ന കുട്ടിയായി കണ്ട് മാറ്റി നിർത്തുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. അത് മാറി. എനിക്ക് ഈ കാഴ്ചകളും സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതേയില്ല. നാലു പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അതേപോലെ തന്നെ പീലിയുടെ ഗ്രാമത്തിലൂടെ നിങ്ങളും സഞ്ചരിച്ചുവല്ലോ. ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത് എന്ന് ആ ജസ്റ്റ് എന്ത് ചെയ്യണം, ഒന്ന് താഴെ പങ്കുവെക്കണം കേട്ടോ. ആ അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായത്? ആ നല്ല ഭംഗിയുള്ള ഗ്രാമമാണ്. ആ ഞാൻ ആദ്യം വിചാരിച്ചു അത്ര ഭംഗിയില്ലാത്ത ഗ്രാമമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്ത് മനസ്സിലായി? ആ വളരെ ഭംഗിയുള്ള ഗ്രാമമാണെന്ന് മനസ്സിലായി എന്നൊക്കെ തുടങ്ങി അടിപൊളിയായിട്ട് എഴുതുക കേട്ടോ. അപ്പൊ thank you. അപ്പൊ വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much.